ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ എയറോനോട്ടിക്കൽ രംഗത്ത് ഒരു വഴിത്തിരിവാകുന്ന A M C A പ്രോജക്റ്റിനെക്കുറിച്ചാണ്. സ്വന്തമായി ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന ഇന്ത്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇതിനായി പതിനഞ്ചായിരം കോടി രൂപയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മാണത്തിന് ഇന്ത്യ അനുമതി നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് ഓടെ ആദ്യ രൂപവും രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഓടെ ഉത്പാദനവും പ്രതീക്ഷിക്കുന്നു. ഈ വേഗത ലോകത്തെ മുൻനിര രാജ്യങ്ങൾക്ക് പോലും വെല്ലുവിളിയാണ്. നിലവിൽ America F twenty two, F thirty five, China J twenty, Russia S U fifty seven എന്നിവയ്ക്കാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ളത്. എന്നാൽ ഇന്ത്യയുടെ A M C A വരുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ സാങ്കേതികവിദ്യയോടെയാണ്. അതായത് നിലവിലുള്ള പല അഞ്ചാം തലമുറ വിമാനങ്ങളെക്കാളും മികച്ച സ്റ്റെൽത്ത് ശേഷിയും മറ്റു നൂതന സംവിധാനങ്ങളും ഉണ്ടാകും ഇതിന്. നമ്മുടെ തേജസ് ഒരു ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ വിമാനമാണെന്നിരിക്കെ എ എം സി എയിലൂടെ നമ്മൾ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് നടത്തുന്നത്. ഭാവിയിൽ ആറാം തലമുറ വിമാനങ്ങളും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. എം സി എയുടെ ഈ മുന്നേറ്റം റഷ്യയുടെയും അമേരിക്കയുടെയും അഞ്ചാം തലമുറ വിമാനങ്ങൾ വാങ്ങാനുള്ള സാധ്യത കുറയ്ക്കുന്നു. തേജസിന്റെ കാര്യത്തിൽ നമ്മൾ അനുഭവിച്ച അമേരിക്കൻ എഞ്ചിനുകളോടുള്ള ആശ്രിതത്വം ഒരു പാഠമായുണ്ട്. അതിനാൽ തദ്ദേശീയമായ നിർമ്മാണത്തിന് ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഒരു പ്രധാന ശക്തിയായി വളരാൻ സ്വന്തം പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എ എം സി എയിലൂടെ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. ഈ പദ്ധതി വിജയിച്ചാൽ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്ന് ഇന്ത്യയുടേതായി മാറും. ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത് എഞ്ചിൻ നിർമ്മാണമാണ്. തദ്ദേശീയമായിരിക്കുമോ അതോ വിദേശ സഹകരണമുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിൽ എം സിയുടെ പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങുമെന്നത് തീർച്ചയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എ എം സി എയെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.